വീട്ടിൽ എന്നും റഹ്മത്തേകി ഖൈർ ചൊരിഞ്ഞിടണേ. കൂട്ടുകുടുംബങ്ങൾക്കെല്ലാവർക്കും ഇസ്സത്തേകിടണേ.
വിശ്വാസി ഹൃദയങ്ങളിൽ ഈമാനിക ചലനം സൃഷ്ടിച്ച് അനേകായിരങ്ങൾക്ക് സമാശ്വാസത്തിന്റെ പ്രഭ ചൊരിഞ്ഞ നിരവധി ഫളിലുകളാൽ സമ്പന്നമായ നൂറേ ഹബീബെ സ്വലാത്തുൽ ഫാത്തിഹ ആത്മീയ മജ്ലിസ്. നബി കുടുംബ കുലജാത മഹിമയുള്ള അഹ്ലുബൈത്തിന്റെ മുത്തുരത്നം, അറബി കളരിക്കൽ തറവാടിന്റെ സുഹൃത സാന്നിധ്യം നൂറേ ഹബീബെ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ മേലെ കൊടക്കാട് നേതൃത്വം നൽകുന്ന നാൽപ്പത്തിനാലാമത് നൂറേ ഹബീബെ മാസാന്ത മജ്ലിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച കാലത്ത് ഒൻപത് മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ പ്രൗഢവേദിയിൽ നിരവധി സയ്യിദന്മാരുടെയും ആലിമീങ്ങളുടെയും ധന്യ സാന്നിധ്യത്താൽ നടത്തപ്പെടുകയാണ്. മുഴുവൻ വിശ്വാസി മാനസങ്ങളെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അഗതികൾക്കാശ്രയമാണെന്റെ പൊന്ന് തങ്ങള്, അഹദോ നസർ നൽകിയേറ്റി പൊന്നു തിങ്കള്. അറബിക്കളരിക്കല തങ്ക വജിഹി സയ്യിദർ, അറബിക്കളരിക്കല തങ്ക വജിഹി സയ്യിദർ, നൂറെ ഹബീബിനമരനായകനാം സയ്യിദോ.
നാവും മനസ്സും ഹൃദയവും ചിന്തയും ശരീരവും പ്രശോഭിതമാവുന്ന മദീനയിലെ മണൽത്തരികളോട് കിന്നാരം പറഞ്ഞ് മുത്ത് ഹബീബിന്റെ തിരുറൗളയിലേക്ക് മനസ്സുകൊണ്ട് യാത്ര ചെയ്യുന്ന നമ്മുടെ ഈമാനിന്റെ പ്രകാശവും തൗഹീദിന്റെ മഹിമയും വർദ്ധിപ്പിക്കുന്ന ശിർക്കിനോടും അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടും ഒരു നിലക്കുമുള്ള അടുപ്പം നമ്മുടെ മനസ്സിലോ ഹൃദയത്തിലോ ചിന്തയിലോ ഇല്ലാതാക്കുന്ന നമ്മുടെ ഭൗതികവും ആത്മീയവുമായ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമേകാൻ കഴിവുള്ള സ്വർഗത്തിലേക്കൊരു സുഗമമായ വഴിയൊരുക്കുന്ന മഹിതമന്ത്രം സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹിലൂടെ ഉള്ളം ശുദ്ധീകരിക്കാനും ഇഹപര വിജയം സ്വന്തമാക്കുവാനും മുഴുവൻ പ്രവാചക പ്രേമികളെയും വിശ്വാസി മാനസങ്ങളെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച കാലത്ത് ഒൻപത് മണിയോടുകൂടി മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ പ്രൗഢവേദിയിലേക്ക്.
ഫാത്തിഹ എന്നും സയ്യിദിനൊപ്പം ഓതുന്നുണ്ടേ, മൗത്തായോർക്കായി യാസീൻ സൂറ പാരായണമുണ്ടേ. മുത്ത് ഹബീബിൻ ഹൗലിൻ പാനം മഹ്ശറയിൽ ലഭിക്കാനാ സ്വലാത്തുൽ ഫാത്തിഹ് പതിവായി ചൊല്ലി ഫളിലേറെ അജബായി വന്ന് നാദായി മജ്ലിസ് എന്നും നിലനിർത്തിയിടണേ.
സൗഭാഗ്യങ്ങളുടെ മന്ത്രോച്ചാരണമായ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മധുരമന്ത്രത്താൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ഭൗതികവും പാരത്രികവുമായ നിരവധി അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കാൻ നൂറെ ഹബീബെ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ മേലെ കൊടക്കാട് നേതൃത്വം നൽകുന്ന നാൽപ്പത്തിനാലാമത് നൂറെ ഹബീബെ മാസാന്ത മജ്ലിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച കാലത്ത് ഒൻപത് മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ പ്രൗഢവേദിയിൽ നിരവധി സയ്യിദന്മാരുടെയും ആലിമീങ്ങളുടെയും ധന്യ സാന്നിധ്യത്താൽ നടത്തപ്പെടുകയാണ്. മുഴുവൻ ദീനീ സ്നേഹികളെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അഹദിൻ തിരുനാമം വാഴ്ത്താം, മദദിൽ തിരുസ്വലവാത്തോതാം, നൂറേ ഹബീബിൽ വന്നിടോ. അറബി കളരിക്കലെ മുത്ത് അഹ്ലുൽ ബൈത്താണി സത്ത് സയ്യിദ് ഹാമിദ് തങ്ങൾ മജ്ലിസാ. നൂറേ ഹബീബ് മജ്ലിസാ. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിടാ. നൂറേ ഹബീബ് മജ്ലിസാ. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി.